എൻ്റെ പേര് സനൽ. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ എടക്കുളയുടെ ഭാഗമാണ്. ഇതെൻ്റെ ഭാര്യ ആൻസി. ഞങ്ങൾക്ക് 4 മക്കൾ. ആദ്യത്തേത് അലൻഡ്രിയ, രണ്ടാമത്തത് എസ്തർ.
മൂന്നാമത്തോളം റബേക്ക ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. നാലാമത്തെ ജോണ് 2 വയസ്സാകാൻ പോകുന്നു.
ഞങ്ങളുടെ കൂടെ അവിടെ ഞങ്ങളുടെ അമ്മച്ചിയുണ്ട്. അപ്പച്ചൻ 2 വർഷമായി മരിച്ചിട്ട്.
മൂത്ത മകളുടെ പേര് അലൻഡ്രിയ. അവൾ പഠിക്കാൻ കുഴപ്പമില്ല. എനിക്ക് അവൾ വായിക്കാൻ നന്നായിട്ട് അറിയാം. ബൈബിളായാലും പ്രാർത്ഥനയുടെ സമയത്തിന് നിന്നിട്ട് വായിക്കും.
അവൾ എന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരാളാണ്. കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുക, അങ്ങനെ കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ കാണണമെങ്കിലും അതിനൊരു സംശയം. ഞാനങ്ങനെ തന്നെയാണ്, അതേ രീതിയിൽ തന്നെ. പിന്നെ അതിനെല്ലാം അത്യാവശ്യം പഠിക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുള്ള.
രണ്ടാമത്തെ ആൾ എസ്തർ. അവൾക്ക് നല്ല പാട്ട് പാടാനും ഡാൻസിനും നല്ല കഴിവുണ്ട്.
എസ്തറിന് ഒന്നും കൂടിയും കാര്യങ്ങൾ എന്താ പറയുക, വയസ്സിനേക്കാളും മുതിർന്ന കാര്യങ്ങൾ പെട്ടെന്ന് കൊച്ചു അനിയത്തിമാരെ നോക്കാനാണെങ്കിലും അനിയനെ നോക്കാനാണെങ്കിലും കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാനും അവൾക്ക് ചിട്ടയോടുകൂടി കാര്യങ്ങൾ അത്.
മൂന്നാമത്തെ റബേക്ക. റബേക്ക എന്ന് പറയുന്നത് എസ്തറിനെ കണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെറുപ്പത്തിലേ തൊട്ട് വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ കുഞ്ഞേച്ചിന്ന് വിളിക്കുന്നത്, കുഞ്ഞേച്ചി എന്ത് ചെയ്യണോ അതന്നെ അവൾ ചെയ്യും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. നാലാമത്തിനിപ്പോൾ വർത്താനം പറഞ്ഞ് ജോണ് പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെ ചേച്ചിമാരെ കണ്ടിങ്ങനെ വളർന്ന് പഠിച്ചും കൊണ്ടിരിക്കണ്.
പിന്നെ ജോണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 3 പേരും കണ്ടിട്ട് എല്ലാവരെക്കാളും സ്പീഡ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ജീവിതത്തിൽ അവരെ വളർത്താനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവരവരെ കാര്യങ്ങൾ മറ്റുള്ളവരെ നോക്കി ചെയ്യണതുകൊണ്ട് ഒരു പരിധി വരെ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അലൻഡ്രി ഒറ്റയ്ക്കായിരുന്നപ്പോൾ ശ്രദ്ധിച്ച അത്രയും നമുക്ക് റബേക്കയും എസ്തറും ജോണും ഉള്ളപ്പോൾ ഇല്ലയെന്ന്. കാരണം അവർ ഓരോരുത്തർ ഓരോരുത്തരെ നോക്കിക്കോളും.
എനിക്ക് കല്യാണത്തിന് മുന്നേ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. കാരണം ഞാൻ കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റലാണ് പഠിച്ചത്. അവിടെ ഡെലിവറി നിർത്തണ ഇതില്ല. അപ്പം ഇങ്ങനെ കൂടുതൽ മക്കളുള്ള അമ്മമാർ ഡെലിവറിക്കായിട്ട് വരാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ആ സമയത്ത് സ്റ്റുഡൻ്റ് ആയിരുന്നു.
പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പിൽ നിൽക്കാറുണ്ട്. അപ്പം അന്ന് തൊട്ട് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കല്യാണം കഴിക്കുമ്പോൾ എനിക്കും 4-5 മക്കൾ വേണം എൻ്റെ ആഗ്രഹം. കല്യാണം ഉറപ്പിച്ചപ്പോൾ ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞപ്പോൾ ചേട്ടന് താല്പര്യം 4 മക്കൾ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇവിടെ 4 മക്കളുണ്ട്, അത് കാരണം നമുക്ക് 4 മക്കളോ 5 മക്കളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായി.
ഞാൻ കണ്ടു വളർന്നതൊന്ന്, ഞങ്ങളിവിടെ 4 മക്കളാണ്. എനിക്ക് 2 ചേച്ചിമാരും ഞാനും ഒരു അനിയത്തിയും. അപ്പോൾ ഞങ്ങൾ 4 മക്കൾ, ഞങ്ങളുടെ ആ സ്നേഹം ബന്ധം ഇപ്പോഴും നിലനിന്ന് പോണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ അമ്മച്ചിയുടെ വീട്ടിലായാലും അവരവിടെ 8 മക്കളാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചു ചെറുപ്പത്തിൽ തൊട്ട് നമ്മളവിടെ പെരുന്നാളുകൾക്കായാലും ക്രിസ്മസുകൾക്കായാലും നമ്മളവിടെ പോകുമ്പോൾ ആ ആങ്ങള പെങ്ങളമാരെ സ്നേഹം കണ്ട് വളർന്നിട്ട് നമുക്കും അങ്ങനെ ഒരു വലിയ കുടുംബം വേണമെന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ സംസാരിച്ചപ്പോൾ നമുക്കത് ഓക്കെയാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ് എന്നുള്ള കണ്ടീഷനിൽ ഞങ്ങളങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്. അപ്പോൾ അത് ദൈവകൃപയാൽ എല്ലാം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് 4 മക്കളെ സന്തോഷമായിട്ട് ദൈവം തന്നു. അതിന് ദൈവത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരാളുണ്ടായതിൻ്റെ അത്ര ബുദ്ധിമുട്ടില്ല ഇപ്പോൾ നാലാമത്തെ ജോൺ കൂടി ജനിച്ചപ്പോൾ. അത് ദൈവം നമുക്ക് എങ്ങനെയൊക്കെയോ നമ്മുടെ കാര്യങ്ങൾ ഭംഗിയാക്കി സാമ്പത്തികമായാലും വളരെ അന്നത്തേക്കാളും എനിക്ക് തോന്നുന്നു കല്യാണം കഴിയുന്നേക്കാളും മുന്നുള്ളതിനേക്കാളും നന്നായിട്ടാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചു പോണത്. അതായത് ഓരോ മക്കൾ വരുമ്പോൾ ജീവിത നിലവാരത്തിൽ മാറ്റങ്ങളും ഉയർച്ചയും തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു സ്നേഹവും കരുണയും ഉള്ളത് കൊണ്ടാണെന്നാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലാക്കുന്നത്. പിന്നെ പ്രാർത്ഥനയുടെ ഒരു ശക്തിയായിരിക്കുന്നു തോന്നുന്നു, അതായിരിക്കണം.
എനിക്കെന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അതിന് 3 വയസ്സാകുമ്പോൾ അപ്പം അടുത്ത കുട്ടി ഉണ്ടായി. അപ്പം അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു മക്കളുണ്ടായിരുന്നത്. അപ്പം ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞ് നമുക്കതിനെ സ്നേഹിച്ച് വരുമ്പോഴത്തേക്കും അടുത്ത കുട്ടി വന്നു. അപ്പം ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ടാം മൂന്നാമത്തെ ആൾ അടുപ്പിച്ച് തന്നെ ആയത്. അപ്പോൾ ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ മൂത്തവൾ കുറച്ച് വലുതായപ്പോൾ അവളോട് പറഞ്ഞ ഒരുവിധം കാര്യങ്ങളെല്ലാം ചെയ്യും. രണ്ടാമത്തോളും അനിയത്തിനെ നോക്കാനായാലും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ഹെൽപ്പിങ്ങിൽ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പോണ്.
നമ്മുടെ വീട്ടിൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ലോക്കില്ല ഫോൺ. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ് ടേബിളുമ്പോൾ വെച്ചു, അത് ആർക്ക് വേണമെങ്കിലും ഓപ്പൺ ആക്കാം, ആർക്ക് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വന്നു, ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് കൊണ്ടുപോകണില്ല, അല്ലെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, അങ്ങനെയുള്ളൂ. അല്ലാണ്ട് നമ്മളിതുമ്മ നോക്കി ഒരുപാട് നേരം ഇരിക്കലോ കാര്യങ്ങളോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവരെ 4 പേരെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കിതും ഇരിക്കാൻ അധികം നേരമില്ല. അപ്പോൾ ജസ്റ്റ് എങ്ങാനും നോക്കി വാട്സപ്പ് നോക്കി കാര്യങ്ങൾ കഴിഞ്ഞു, യൂട്യൂബിലൊന്ന് നോക്കി നമ്മൾ കഴിഞ്ഞു, നമ്മുടെ ഇതുകൾ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ നമ്മളങ്ങനെ അങ്ങോട്ട് അത് അത്ര അട്രാക്ട് അല്ല.
മക്കൾ ഉപയോഗിക്കും. എന്നിരുന്നാലും ഞാൻ ചോദിക്കും, ഇത്ര സമയം എനിക്ക് തരണം. ഒരു കാർട്ടൂൺ കാണുകയാണെങ്കിൽ ചിലപ്പോൾ സ്റ്റോറി ആയിരിക്കും വെക്കും. വെച്ച് കണ്ട് പറയും ഇത്ര മണിക്കൂർ എനിക്ക് തരണം. അപ്പോൾ ഒരു ആ സമയം പറഞ്ഞാൽ അവർ ആ ഒരു കാർട്ടൂൺ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കൊണ്ടുവന്ന് തരും എന്നാ എന്ന് പറഞ്ഞ് പിടിച്ചതെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തരാറുണ്ട്. പിന്നെ വല്ലാണ്ട് അഡിക്റ്റ് അങ്ങനെ ആയിട്ടില്ല. ആയാലും ഞാൻ അത് മേടിക്കാറ്, ചോദിച്ച് മേടിക്കാറുണ്ട്.
ടിവിയുടെ ഉപയോഗം ഈ പറഞ്ഞ പോലെ കാർട്ടൂൺ ചാനലുകളിൽ അവരൊരു ഇത്തിരി നേരം മുടക്ക് ദിവസങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ കുറച്ച് നേരം അത് കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പപ്പ ഞങ്ങളെ പഠിപ്പിക്കല്ലേ എന്നുള്ള കണ്ടീഷനിൽ അപ്പോൾ അതൊരു ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിനും ഒരു നിയന്ത്രണം, അത് എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതലായിട്ട് അവളത് ആൻസർ നോക്കി കൈകാര്യം ചെയ്യുന്നുണ്ട്.
നീതിമാന്റെ സാമ്രാജ്യം നിത്യസ്നേഹ സാമ്രാജ്യം, നല്ലിടയൻ വാഴും മാനസം സൗഖ്യ സംഗീതം. നീതിമാന്റെ സാമ്രാജ്യം നിത്യസ്നേഹ സാമ്രാജ്യം, നല്ലിടയൻ വാഴും മാനസം സൗഖ്യ സംഗീതം.
ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയം രാത്രി 8 മണിയാണ്. അവർ വന്ന് കുറച്ചു നേരം കളിച്ച് കളി കഴിഞ്ഞ് പിന്നെ പഠിക്കും. അതിന് 8 മണിക്ക് പ്രാർത്ഥന എത്തിക്കും. പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കും. എങ്ങാനും ക്ഷീണം വരുമ്പോൾ കുട്ടികളെങ്ങാനും പറയും കിടന്നോട്ടെ ചോദിക്കുമ്പോൾ ഞാൻ എക്സ്ക്യൂസ് കൊടുക്കാറുണ്ട്, കിടന്നോന്ന് പറയാറുണ്ട്. പിന്നെ കാറ്റഗിസം എന്ന് പറയുന്നത് ഇതുവരെ മൂത്തോളി 5ാം ക്ലാസ്സിലായി. 1ാം ക്ലാസ് കൊറോണയായിരുന്നു, അപ്പോൾ ആ സമയത്ത് പോകാൻ പറ്റിയിരുന്നില്ല. 2ാം ക്ലാസ്, 3ാം ക്ലാസ്, 4ാം ക്ലാസ്, 5ാം ക്ലാസ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഇതുവരെയും കാറ്റഗിസം മുടങ്ങിയിട്ടില്ല. 4 വർഷം കണ്ടിന്യൂസ് കാറ്റഗിസം പോയി. ബാക്കി രണ്ടുപേരും കഴിഞ്ഞ വർഷമാണ് ആയിരുന്നത്, അവരും മുടങ്ങാണ്ട് കാറ്റഗിസത്തിന് പോയിട്ടുണ്ട്. എന്ത് പരിപാടി വന്നാലും കാറ്റഗിസം മുടക്കാറില്ല. കാറ്റഗിസം കഴിഞ്ഞിട്ടാണ് എന്ത് പ്രോഗ്രാമിന് പോകാറുള്ളൂ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പള്ളിയുമായിട്ട് അടുത്ത് നിന്നാലാണ് ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരുള്ളൂ. അതിൻ്റെ ഫസ്റ്റ് ചുവടുവെപ്പാണ് മതബോധനം എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കും ആൻസിക്കും വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മളെന്ത് ഫങ്ഷനായാലും എത്ര അടുത്ത ബന്ധുവിൻ്റെ ആയാലും നമ്മൾ കാറ്റീസം കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് എത്തിക്കോളാം. അത് എന്ത് തന്നെയാണ്. കാരണം വെച്ചാൽ അത് നമ്മളൊരു വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അവരിപ്പോൾ മൂത്തോള് 5ാം ക്ലാസ് വരെ മുടങ്ങാണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ ഇവള് വേണ്ടാന്ന് പറഞ്ഞാലേ ഇല്ല, കാറ്റീസം കഴിഞ്ഞിട്ടാ അവർക്ക് എന്തുള്ളൂ. അത് നമ്മളിപ്പോഴേ വളർത്തിയെടുത്താലാണ്, അതായത് നമ്മൾക്ക് നമ്മുടെ അനുഭവം കൊണ്ട് നമ്മൾ പള്ളിയായിട്ട് അടുത്ത് നിന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകളും വിജയങ്ങളും ഉണ്ടാവുള്ളൂ എന്നുള്ള തിരിച്ചറിവുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് ചവിട്ടുപടി എന്നുള്ളത് അവരെ മതബോധനത്തിൽ വളരെ കറക്റ്റായിട്ട് അവരെ കൊണ്ടുപോകുക എന്നുള്ളതാണ്, അതവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ഈ 5ാം ക്ലാസ് വരെ ഇതുവരെ ഇന്നേ ദിവസം വരെ സാധിച്ചിട്ടുണ്ട്.
2022 ഇവൻ പ്രഗ്നൻ്റ് ആയിരുന്നത്. അപ്പം ഞാൻ എല്ലാ ആഴ്ചയും പള്ളിയിൽ പോവായിരുന്നു. പിന്നെ ഇരിങ്ങാലക്കുട വെള്ളിയാഴ്ച കിഴക്കപ്പള്ളിയിൽ പോകും. അപ്പോൾ അവിടെ ചെന്ന് കുമ്പസാരിക്കാറ്. ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയായാലും കുമ്പസാരിച്ചിരിക്കും. കൂടിയൊന്ന് 3 ആഴ്ച ഉള്ളിൽ കുമ്പസാരിക്കാറുണ്ട്.
തിങ്കൾ തൊട്ട് ശനി വരെ വൈകിട്ട് വരെ അവിടെ നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ളത് കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 2-3 മാസം കൂടുമ്പോഴാണ് നമ്മുടെ കുമ്പസാരം വരണത്. അത് ചിലപ്പോൾ ഇവിടെ നമുക്ക് എത്തിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുട പള്ളിയിൽ ചിലപ്പോൾ ഇവള് അവിടെ വെള്ളിയാഴ്ചയൊക്കെ നിത്യാരാധനയ്ക്ക് വരും. അപ്പോൾ അവിടെ വന്ന് കുമ്പസാരിച്ച് ഞങ്ങൾ ഒരുമിച്ച് വരാറാണ് പതിവ്. ഇനി എനിക്ക് നമ്മുടെ ജോലിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ മിക്ക ദിവസങ്ങളിലും ജോലി തന്നെ, ഞായറാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് ഓഫുള്ളൂ. അപ്പോൾ ധ്യാനത്തിന് പുറത്ത് പോകാൻ നമുക്കങ്ങനെ സാധിച്ചില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ വാർഷിക ധ്യാനവും പള്ളിയും, എനിക്ക് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയുമായിട്ട് നമ്മളടുത്ത് നിന്ന് നമുക്കവിടെ പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്താ പറയുക, നമുക്കതിന് മറുപടി നമുക്ക് അവിടെ തന്നെ ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നാമത് സമയമില്ല, രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തോരം പള്ളിയായിട്ട് എടുക്കുന്നു അതിനനുസരിച്ച് നമ്മൾ വളർന്നുകൊണ്ടിരിക്കും. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ. അപ്പോൾ എപ്പോഴും നമ്മൾ ദിവസത്തിലൊരു ദിവസമെങ്കിലും വൈകുന്നേരങ്ങളിലായാലും പള്ളിയിലേക്ക് ചെല്ലുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിയുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ധ്യാനം കാര്യങ്ങൾക്ക് പോകാൻ സമയം കിട്ടാത്തത് കൊണ്ട് വേറെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല.
ഇവിടെ അമ്മച്ചി എല്ലാ ദിവസവും പള്ളിയിൽ പോകും. എന്നും എത്ര വയ്യെങ്കിലും അമ്മച്ചി നേരത്തെ എഴുന്നേറ്റ് പള്ളിയിൽ പോകും. ഞാൻ തന്നെ വിചാരിക്കും ഇത് എങ്ങനെയാണ് അമ്മച്ചി എഴുന്നേറ്റ് പോകണമെന്ന്. 5 മണിക്ക് എഴുന്നേറ്റ് 5:45 ആകുമ്പോഴത്തേക്കും അമ്മച്ചി പള്ളിയിലെത്തിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ ഇവിടെ ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഇവിടെ ശാലോം വെക്കും, അല്ലെങ്കിൽ ഷെക്കൈനെ വെക്കും. ഗുഡ്നസ് ഞാൻ ഷെക്കൈനാണ് കൂടുതൽ വെക്കാറ്. അതിൽ വെച്ച് കുർബാനയും ആരാധനയും കാണാറുണ്ട്. അതിന് 6 മണിയാകുമ്പോൾ TV ഓണാക്കിയാൽ ആരാധനയും അതിന് കുർബാന അത് കാണാറുണ്ട്. അപ്പൊ ഇവര് ചിലപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ ആ കുർബാനയും ആരാധനയും കണ്ടുകൊണ്ടായിരിക്കാം എഴുന്നേറ്റ് വരണത്. പിന്നെ അവർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. എല്ലാ ദിവസവും മാതാപിതാക്കളൊരു അനുഗ്രഹ പ്രാർത്ഥനയുണ്ട്. അതപ്പോൾ ഞാൻ 4 പേരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അവരെ എഴുന്നേൽപ്പിക്കാറ്.
കുടുംബം എങ്ങനെ കൊണ്ട് നടക്കാം, ഈ നാല് മക്കളെ സന്തോഷമായിട്ട് ഒരു പരാതിയില്ലാതെ ഈ നാല് മക്കളെ നോക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു അസാമാന്യ കഴിവാണ്.
നല്ല കെയറിങ് ആണ്.
പിന്നെ ഏത് കാര്യമായാലും കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ ഞാൻ പെട്ടെന്ന് ഇമോഷൻ ആവണ ആളാണ്. അപ്പോൾ ബാക്കിയുള്ള പലരോടായാലും ഇമോഷൻ, അതെന്തിനാ അങ്ങനെ ചെയ്തത്, അത് ഇങ്ങനെ മതിയായിരുന്നില്ലേ, നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എപ്പോഴും പെട്ടെന്ന് മറുപടികൾ ഇങ്ങനെ വരുന്ന ആളാണ്. അപ്പോൾ അത് പലർക്കും വിഷമാവില്ലേ, നമ്മളങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് അവളെപ്പോഴും. അപ്പോൾ അത് അവളുടെ വലിയൊരു ക്വാളിറ്റിയാണ്, നമ്മളെ മനസ്സിലാക്കിച്ച് തരാന്നുള്ളത്.
എല്ലാവരും സ്നേഹിക്കാനുള്ള നല്ലൊരു മനസ്സുണ്ട്. നമുക്ക് ഫുൾ സപ്പോർട്ടീവാണ്.
അതായത് ഒരു പരിധിവരെ ബൈബിൾ വായന നമ്മുടെ ഒരു എന്താ പറയുക, പറ്റുമെങ്കിൽ ദിവസത്തിലൊരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും. പിന്നെ എനിക്ക് ഏറ്റവും നമ്മൾ പള്ളിയുമായിട്ട് എപ്പോഴും അടുത്ത് നിൽക്കുമ്പോൾ ആത്മീയമായിട്ടുള്ളൊരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അതുകൂടാതെ എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളത്, എന്ത് പ്രശ്നം ഉണ്ടായാലും മാതാവിനെ വിളിച്ച് പള്ളിയിൽ പോയി മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് നടക്കാത്ത കാര്യം നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് സാധിച്ചു കിട്ടാറുണ്ട്. ആ വ്യക്തിപരമായിട്ട് ജപമാല എത്തിയ കാര്യത്തിൽ ഞാൻ മുന്നോട്ട് തന്നെയാണ്.
വ്യക്തിപരമായ പ്രാർത്ഥന എനിക്കുണ്ട്. അത് ഞാൻ ചിലപ്പോൾ ഇവർ ഉറങ്ങിയതിന് ശേഷമായിരിക്കാം വ്യക്തിപരമായ പ്രാർത്ഥന.
ഇണക്കം പിണക്കം ഉണ്ടാവാറുണ്ട്, പക്ഷെ അതിനൊരു ദിവസത്തെ ആയുസ് പോലും ഉണ്ടാവാറില്ല.
പിണങ്ങിയാലും ഞങ്ങൾ അധികം നേരം, എനിക്ക് അധികം നേരം അങ്ങനെ മിണ്ടാണ്ടിരിക്കാനായിട്ട് പറ്റാറില്ല.
ഇപ്പോൾ പിള്ളേരുകളുണ്ടായപ്പോൾ അവരെ കൊണ്ട് പാർക്കിൽ പോകുക കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പേഴ്സണൽ കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിലിരുന്ന് തന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചർച്ച ചെയ്ത് മക്കളെ വളർത്തേണ്ട കാര്യം ഞങ്ങൾ തന്നെ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ ഒരു ധാരണ പിശകോ അല്ലെങ്കിൽ അവളെ കേൾക്കാനുള്ള സമയക്കുറവോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടില്ല.
രാവിലെ ഒരു 6 മണി 6:30 7 മണിക്കുള്ളിൽ കട ക്യാൻറ്റീനിലേക്ക് പോണ്. തിരിച്ചൊരു 4, 4:30 കൂടി എത്തും. വന്നു കഴിഞ്ഞാൽ പിള്ളേരായിട്ട് കളികളും ചിരികളായിട്ട് അങ്ങനെ ഒത്തൊരുമിച്ച് അങ്ങോട്ട് പോണ്.
അതായത് ഒരു 26 വയസ്സ് തൊട്ട് നമ്മൾ വിവാഹം ആലോചിച്ച് തുടങ്ങി ഒരു 28 വയസ്സിനുള്ളിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കഴിച്ചിരിക്കണം.
എനിക്കിപ്പോൾ പറയാനുള്ളത് 21 വയസ്സിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മക്കളുണ്ടാവും. നമുക്ക് ചെറുപ്പത്തിൽ ജനിക്കുന്ന മക്കളായിരിക്കും നമ്മളെ നോക്കാനും എല്ലാ കാര്യത്തിനും നമുക്ക് ആരോഗ്യം ഉണ്ടാവും. അതുപോലെ നമ്മുടെ പേരൻസിനായാലും നമ്മുടെ ഡെലിവറി കഴിയുന്ന സമയത്തായാലും നോക്കാൻ അവർക്കൊരു ഹെൽപ്പ്, അവർക്ക് നോക്കാനും ഒരു ഇത് കഴിവ് വേണമല്ലോ.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ നോക്കുകയും ചെയ്യാം. ദൈവഭയത്തിലും ദൈവസ്നേഹത്തിലും അവരെ വളർത്താനും നമുക്ക് എല്ലാത്തിനും കൊണ്ടും സാമ്പത്തികമായിട്ടും അവർക്ക് സാധിക്കും. അപ്പോൾ എത്രയും ഒരു 26 വയസ്സോട് കൂടിയിട്ട് വിവാഹം ആലോചിക്കും, 28 വയസ്സിനുള്ളിൽ കഴിക്കുക എന്നാണ് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം.
എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കുക, അതാണ്. വിവാഹം കഴിക്കുക മാത്രമല്ല, അതോടൊപ്പം വേഗം കുഞ്ഞുങ്ങൾക്കും ഒരു ജന്മം കൊടുക്കുക.
വലിയൊരു ആഗ്രഹമാണ് വേളാങ്കണ്ണി പോകാന്നുള്ളൊരു ആഗ്രഹമാണ്. നമ്മുടെ ജോലിയുടെ പ്രശ്നം കാരണം ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഒരു കാറ് എന്തെങ്കിലും സംഘടിപ്പിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൈക്കുമ്പോൾ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാറ് ദൈവാനുഗ്രഹത്താൽ എത്രയും പെട്ടെന്ന് നോക്കുന്നുണ്ട്. കാര്യങ്ങൾ ശരിയായി കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തെ ട്രിപ്പ് പോണത് വേളാങ്കണ്ണിക്കായിരിക്കും.
പോവാൻ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വേളാങ്കണ്ണി യാത്ര. അത് ഞങ്ങൾക്ക് ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ ചെറിയ ട്രിപ്പിൾ പാർക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഞാനും ഹസ്ബൻഡ് പിള്ളേരെ മക്കളെ കൊണ്ട് പോവാറുണ്ട്.
ഇപ്പോൾ ഒരു 4 മക്കളെ അല്ലെങ്കിൽ 3 പേരെ സ്കൂളിലേക്ക് അയക്കണം, ഒരാളെ നോക്കണം, അവൻ്റെ വാശി കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എത്രയൊക്കെ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റും, അതിനോടൊക്കെ ഭക്ഷണം വയ്ക്കുന്ന കാര്യമായാലും എന്ത് കാര്യമായാലും നമ്മളവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അവർക്ക് വർക്കായിരിക്കും. നമുക്കത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് വർക്കായാലും ഞങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ അവിടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരുന്നില്ല.
ചേട്ടൻ എന്ന് പറയുന്നത് എനിക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ടീവാണ്. കാരണം എന്നെക്കാളും കൂടുതൽ ചിലപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ചേട്ടൻ നീ വയ്യല്ലോ, നീ ഒരു ഭാഗത്തിരുന്നോ എന്ന് പറഞ്ഞ് എനിക്ക് ഫുൾ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഞങ്ങൾക്ക് ട്രിപ്പ് പോകാനല്ല നേരം, ഞങ്ങൾ ചേട്ടൻ പറയും കുറച്ച് സമയം വീട്ടിലുള്ള സമയം നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ഇവിടെ ചേട്ടൻ എല്ലാ പണികളും എന്ത് പണിയായാലും എന്നെ സഹായിക്കും. അടുക്കള പണിയായാലും അടിച്ചു വാരണത് എല്ലാ കാര്യത്തിനും എനിക്ക് സപ്പോർട്ട് ചെയ്യാം. അങ്ങനത്തെ ഒരു കെയറിങ്ങിൻ്റെ കുറവ് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഫുൾ കെയറിങ് ആണ്.
നമ്മൾ ആദ്യം നമ്മുടെ ഭാര്യയോട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും നിനക്ക് ഇഷ്ടമില്ലാത്തത് അമ്മച്ചിയുടെ ഭാഗത്തുണ്ടായെങ്കിൽ അത് നിങ്ങൾ രണ്ടാളും തമ്മിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. രാത്രി കിടക്കുമ്പോൾ തലയണ മന്ത്രമായിട്ട് നമ്മളോട് പറയാണ്ടിരിക്കുക. അപ്പോൾ നമ്മളത് കേൾക്കും, അമ്മച്ചിയോട് ചോദിക്കും പ്രശ്നം, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് ഉണ്ടാവണമെങ്കിൽ കുറച്ച് പ്രായമായ ആൾക്കാരാണ്, അവർ ചില കാര്യങ്ങൾ നിർബന്ധം ബുദ്ധി പിടിക്കും, അതങ്ങോട്ട് വിട്ട് കളയാം. നമ്മളും പ്രായമായിട്ട് വരും.
അതിന് ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് വന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മിച്ചിയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിരുന്ന അത് നീ നേരിട്ട് എന്നോട് പറയാണ്ട് അമ്മിച്ചിയോട് തന്നെ പറയുക. അമ്മിച്ചിയായിട്ട് നിങ്ങൾ തമ്മിൽ ആദ്യം തന്നെ കോംപ്രമൈസ് ആക്കുക. അതിനുശേഷം പറ്റാത്ത മാത്രമേ എന്നോട് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ വല്ലതും ഉണ്ടാവണമെങ്കിൽ തന്നെ ഞാൻ അമ്മിച്ചി തമ്മിൽ അത് പറഞ്ഞ് തീർക്കും. അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറില്ല.
അതിനിപ്പോൾ അവൾക്ക് ഇഷ്ടമില്ലാത്ത അമ്മച്ചിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അവൾ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവരൊന്ന് ചേർത്ത് പിടിച്ച് സ്നേഹത്തെ പോട്ടെ, നമ്മളുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ, അത് വിട്ട് കളയാന്ന് പറഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നമുള്ള നമുക്ക്.
നമ്മ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഭാര്യയ്ക്കും ഭർത്താവും ജോലി ഉണ്ടാവണം നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പം ചിലവ് കൂടുതലാണ്. അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഇതിൽ യുവതിക്കായാലും യുവാവിനായാലും ജോലിയുണ്ട്. പഠിച്ചിട്ട് ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കണത്. അപ്പം അങ്ങനെ നടത്തണമെങ്കിൽ നമ്മൾ ജോലി ഒരു ഗ്യാപ്പ്, ഇപ്പം മിക്ക ജോലികൾക്കും നമുക്ക് വാക്ക് ചെയ്ത് ഇതുണ്ട്, റെസ്റ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് മക്കളെ ആദ്യം മക്കൾക്ക് ജന്മം കൊടുക്കുക, പിന്നെ അവർക്ക് നോക്കാൻ ഇപ്പോഴത്തെ ഗ്രാൻഡ് പാരൻസൊക്കെ ചെറുപ്പം അമ്മമാരും അപ്പന്മാരാണ്. അവർ മക്കളെ നോക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ടെങ്കിൽ ജോലിക്ക് പോവുക. അതോടൊപ്പം മക്കൾക്ക് അതിൻ്റെ ഒപ്പമുള്ള സ്നേഹം കൊടുക്കുക തന്നെ വേണം. അമ്മയുടെ അപ്പനിൽ നിന്ന് കിട്ടുന്ന സ്നേഹമാണ് ഏറ്റവും വലിയൊരു സ്നേഹം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അമ്മ മക്കൾക്ക് കൂടുതൽ സ്നേഹം കിട്ടുന്നത് ഗ്രാൻഡ് പാരൻസിനെയാണ് സ്നേഹം കിട്ടുന്നത്.
അപ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു ആ കിട്ടുന്നതിനനുസരിച്ച് ദശാംശം കൊടുത്തുകൊണ്ടിരിക്കുക. അതനുസരിച്ച് നമുക്ക് കിട്ടുന്നത് കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. അത് നഗ്നമായ സത്യം എന്ന് പറയാം. അത് നമ്മൾ എവിടെയും നോക്കി കഴിഞ്ഞാൽ ഒരാളും പള്ളിയിലേക്ക് പൈസ കൊടുത്തിട്ട് ഒരാളും നശിച്ചു പോയവർ ആരും എൻ്റെ അറിവിൽ ഇത്രയും കാലത്തെ 43 വയസ്സായ ജീവിതത്തിലും ഇല്ല.
ഇടവകയിൽ ഞായറാഴ്ച ദിവസം പള്ളിക്ക് പോവും. പിന്നെ വാർഷിക ധ്യാനം ഉണ്ടെങ്കിൽ വാർഷിക ധ്യാനം കൂടും. അല്ലാണ്ടുള്ള വേറെ ഓരോ കാര്യങ്ങൾക്കും പോകാൻ നേരം കിട്ടാറില്ല. ഹസ്ബൻഡ് പിന്നെ പള്ളിയിലെ ഓരോ കാര്യങ്ങൾക്ക് എന്ത് കാര്യത്തിലുണ്ട്.
ഇപ്പോൾ സോഷ്യലായിട്ട് നമ്മൾ പല വീടുകളിലും ചില പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ ഇടപെടുന്നു. പിന്നെ അതുകൂടാണ്ട് ഇപ്പോൾ AKCC സംഘടനയുടെ വൈസ് പ്രസിഡൻ്റാണ് ഞാനിവിടെ. അപ്പോൾ പള്ളിയുമായിട്ട് എപ്പോഴും നമ്മൾ പറഞ്ഞില്ലേ, ഞങ്ങൾ കുറച്ച് ചെറിയ ഇടവകയാണ്, പക്ഷേ എന്ത് കാര്യങ്ങളും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണവരാണ്. അതിന് ഞങ്ങളുടെ മുൻകാലങ്ങളിൽ ചേട്ടന്മാരായാലും ഞങ്ങൾ കാണിച്ചു തന്നിക്കണത് സ്നേഹത്തോടെ ഒരുമിച്ച് നിൽക്കുക. ഉള്ള ഞങ്ങൾ 140 വീട്ടുകാരും ഒരേപോലെ സ്നേഹത്തിൽ നിൽക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് പള്ളിയായിട്ട് അടുത്ത് നിൽക്കണതുകൊണ്ട് നമുക്ക് ഗുണങ്ങളേ ഉള്ളൂ.
ഞാനും ഈ പറഞ്ഞ പോലെ 32-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അന്നത്തെ 10 കൊല്ലം മുന്നേ എന്ന് പറയുമ്പോൾ നമുക്കും ഈ പറഞ്ഞ പോലെ അന്വേഷിച്ചിട്ട് നമുക്ക് യോജിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞങ്ങളൊരു 2004 തൊട്ട് ഞങ്ങൾ മലയാറ്റൂർക്ക് കാൽനടയായിട്ട് കുരിശും കൊണ്ട് ഇവിടെ ഞങ്ങൾ കുറച്ച് CYM യുവാക്കൾ പോയിരുന്നു. അതിന്നും ഞങ്ങൾ തുടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഒരേ പ്രാവശ്യം പോകുമ്പോൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് നേർന്നിട്ടാണ് പോവുക. ഇത് ഇന്ന ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്, ഇന്ന ആളുടെ കാര്യങ്ങളൊക്കെ ഭംഗിയാവാൻ വേണ്ടി. അങ്ങനെ ഒരു വർഷം പോയപ്പോൾ ഞങ്ങൾ എനിക്ക് വേണ്ടി എല്ലാവരും കൂടി ഞങ്ങൾ കൂടെ 5-8 പേരുണ്ടാവും. ഞങ്ങളൊരു ദിവസം ഒരു ശനിയാഴ്ച രാത്രി വൈകിട്ട് 4 മണിക്ക് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച് നടന്ന് പിറ്റേ ദിവസം കാലത്ത് മലയാറ്റൂർ കയറി ഞങ്ങൾ തിരിച്ചു വരാറ്. ആ വർഷം കയറി പിറ്റത്തെ വർഷം ആ സമയമാകുമ്പോഴേക്കും എൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ ദൈവത്തിലേക്ക് അടുക്കാതെ സഹനത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു വിവാഹത്തിനുള്ള എൻ്റെ അഭിപ്രായമാണ്. ഇത് പലർക്കും മാറ്റങ്ങളുണ്ടായിരിക്കാം. എനിക്ക് എൻ്റെ ജീവിതാനുഭവം ദൈവത്തിലേക്ക് അങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് ദൈവത്തിലേക്ക് അടുക്കാനുള്ള കാരണം. പൊതുവേ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി കഴിഞ്ഞാൽ നിർത്താം, നമുക്കിത് മതി എന്നുള്ള കണ്ടീഷനിൽ. പക്ഷേ മക്കൾ കൂടുന്തോറും നമ്മുടെ സ്നേഹവും നമ്മളെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും കൂടുക എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളും വളർന്ന് വലുതാവണം. അതോടെ നമുക്ക് സ്നേഹത്തിൻ്റെ കൂടുതലുണ്ടാവണുള്ളൂ. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
Jesus Christ, Jesus Christ is always there for you and me. Jesus says the truth and we, He takes away our pain and sorrow. Jesus Christ, Jesus Christ is always there for you and me.
രാവിലെ എഴുന്നേൽക്കുന്നു, ഞാൻ എൻ്റേതായ കാര്യങ്ങൾക്ക് കടന്ന് നിൽക്കും. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഇവർ ചില ദിവസങ്ങൾ അമ്മാമ്മയുടെ കൂടെ തലേദിവസം പറഞ്ഞ് വെക്കും, അമ്മാമ്മ ഞാനിന്ന് പള്ളിയിലേക്ക് ഉണ്ട്, ഡ്രസ്സൊക്കെ അമ്മാമ്മയുടെ അടുത്തൊന്ന് സെറ്റാക്കി വെക്കും. പിന്നെ ഉറങ്ങണത് ഈ പറഞ്ഞ ചിലപ്പോൾ നേരെ വൈകിട്ടാണെങ്കിൽ അവരെ എഴുന്നേൽക്കില്ല. അമ്മിച്ചി കുറേ നേരം വിളിക്കുമ്പോൾ ചിലപ്പോൾ എഴുന്നേൽക്കണം അമ്മിച്ചി പോകും. പിന്നെ ഇവർ നേരം വൈകിട്ട് മിക്കപ്പോഴും മിക്ക ദിവസം പള്ളിക്ക് പോകും, ചില ദിവസം പള്ളിക്ക് പോകാത്ത ദിവസം നേരം വൈകി എഴുന്നേൽക്കും. അപ്പോൾ ഞാനും വിചാരിക്കും കുറച്ച് നേരം കിടന്നോട്ടെ, സ്കൂളില്ലാത്ത ദിവസമല്ലേന്ന്. എഴുന്നേറ്റ് കഴിയുമ്പോൾ എൻ്റെ ജോലികൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇവർക്ക് ഞാൻ ഒരേ ഇത് വെക്കും, ഡൈനിങ് ടേബിൾ വൃത്തിയാക്കുക, വാഷിംഗ് ബേസിൻ്റെ ഭാഗം ഒന്ന് കഴുകുക, പിന്നെ തുണികളുണ്ടെങ്കിൽ ഒന്ന് മടക്കി വെക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒരാൾ ചെയ്യണ കാണുമ്പോൾ പറയും, ആ ഞാൻ അടുത്ത് ചെയ്യാം എന്ന് പറഞ്ഞാൽ അവരും മൂന്നാളും കൂടി ഒരുമിച്ച് നിന്ന് അവരുടേതായ കാര്യങ്ങളെല്ലാം ചെയ്യും. പിന്നെ ബുക്കുകൾ ഒതുക്കി വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യിപ്പിക്കാറുണ്ട്. പിന്നെ ID card ഇവർ ഡ്രസ്സ് മാല തന്നെയാണ്. മൂത്തോൾ ചെയ്യണ കാണുമ്പോൾ ഇവർ പറയും, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കില്ല. ആകെ ഒരു ബുദ്ധിമുട്ടുള്ളത് തലമുടി കെട്ടി കൊടുക്കൽ മാത്രമാണ്. ബാക്കി ഇവരെല്ലാം ഇവർ തന്നെ ചെയ്തോളും. ഡ്രസ്സ് ഇടലായാലും ടൈം ടേബിൾ എടുത്ത് ബുക്ക് അത് തലേ ദിവസം എടുത്ത് വെക്കും, ടൈം ടേബിൾ ബുക്ക് എടുത്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ തലേദിവസം ചെയ്യും. പിന്നെ ചോറ് മാത്രം ഞാൻ ഡൈനിങ് ടേബിളും എടുത്ത് വെക്കും. ചിലപ്പോൾ ഞാനത് കെട്ടി കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ നേരെ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവൻ ചിലപ്പോൾ ഒന്ന് വാശി പിടിക്കും. അപ്പോൾ അത് കാരണം ഇവർ തന്നെ ചിലപ്പോൾ കെട്ടി ബാഗിലാക്കും. അത് കഴിഞ്ഞ് ഇവർ കൊണ്ടുപോണത് ചേട്ടനാണ്, പപ്പയാണ് വന്ന് കൊണ്ടുപോണത്. പപ്പ വന്ന് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് റിലാക്സിങ് ടൈം ഉണ്ട്. അത് കഴിഞ്ഞ് ഇവൻ്റെ ചെറിയവൻ്റെ കാര്യം നോക്കും. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് 3 4:15 ഇവർ വരും. അത് കഴിഞ്ഞ് ഇവർ വേഗം വന്ന് ബാഗ് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ച്, ഇപ്പം ഞാൻ ഇവരോട് പറയും ബാഗിൽ നിന്ന് വാട്ടർ ബോട്ടിലായാലും ലഞ്ച് ബോക്സ് ആയാലും എടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടോളോ, അവിടെ ഞാൻ കഴുകിക്കോളാം പറയും. പിന്നെ അവർ നേരെ പോയി ഡ്രസ്സ് മാറി കുളിച്ചിട്ടാണ് ചായ കുടിക്കാറുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കുറച്ച് നേരം കളിക്കുന്ന സമയമുണ്ട്, അവർ കളിക്കും. കളി കഴിഞ്ഞ് വന്ന് 6 മണിയാകുമ്പോൾ കളി കഴിഞ്ഞ് വരും. പിന്നെ വന്ന് കൈയും കാലും കഴുകി കുറച്ച് നേരം ഹോംവർക്ക് ചെയ്യാനുള്ളത് ചെയ്യും. അത് 7 മണിക്ക് ഇവരോട് ഞാൻ പറയും കുരിശ് വരയ്ക്കണം എന്ന് പറയും. ചില ദിവസങ്ങൾ കുരിശ് വരയ്ക്കും, ചില ദിവസം കുരിശ് വരയ്ക്കാറില്ല. പരമാവധി വരയ്ക്കാൻ നോക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ചോറുണ്ണും. ഇവർക്ക് നേരത്തെ ചോറ് കൊടുക്കും. അത് കഴിഞ്ഞ് 8 മണിയാകുമ്പോൾ പ്രാർത്ഥന എത്തിക്കും. പിന്നെ പഠിക്കാനുള്ളത് പഠിച്ച് കഴിഞ്ഞിട്ട് ഒരു 9:30 10 മണിക്കുള്ളിൽ ഇവരെ കിടത്തും.
എനിക്ക് മനസ്സിലായത് ഒരു 15-16 വയസ്സോ അല്ലെങ്കിൽ ഒരു 12 വയസ്സോട്ട് നമ്മൾ പള്ളിയുമായിട്ട് അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ ഏറ്റവും അടിത്തറ വരുന്ന ഒരു സമയമാണത്. ആ സമയത്ത് നമ്മൾ പള്ളിയുമായിട്ട് അടുത്ത് നിൽക്കുക, പ്രാർത്ഥന കാര്യങ്ങളിൽ ഒക്കെ മുൻപന്തിയിൽ നിന്ന്, സംഘടനയിലൊക്കെ മുൻപന്തിയിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ ജീവിതത്തിൽ തീർച്ചയായും അത് എവിടെ വേണമെങ്കിലും പറയാം, എത്ര ഇതിലായിട്ട് പറയാം, തീർച്ചയായും അങ്ങനെയുള്ള ഒരാൾ ജീവിതത്തിൽ ഉയർന്ന നിലവാരത്തിലേക്ക് വരും ചെയ്യും, ജീവിത വിജയം നേടും ചെയ്യും. ഒരിക്കലും അവൻ നശിച്ചു പോവില്ല എന്ന് 100% സ്വന്തം വ്യക്തിപരമായ അഭിപ്രായവും നമ്മളിതുവരെ കണ്ടിട്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ ഇന്നത്തെ തലമുറയിലെ യുവതി യുവാക്കൾ എപ്പോഴും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10ഓ 12ഓ വയസ്സ് തൊട്ട് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് CYM ആയാലും ഓൾട്ടർ ബോയ്സ് ആയാലും ജീസസ് യൂത്ത് തൊട്ട് ഇപ്പോൾ AKCC വന്ന അങ്ങനെ സംഘടനയെ കൂടെ അങ്ങനെ വളർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതവും അതേപോലെ ഉയർന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയിൽ ഇടവ ദിനത്തോടനുബന്ധിച്ച് ഇടവദിനം ഇവർക്ക് സമ്മാനം കൊടുക്കണ ഒരു ഇതുണ്ടായി. അപ്പോൾ ഞാനിങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും ഉണ്ട്, ആ നിൻ്റെ പിള്ളേരുകൾ സമ്മാനങ്ങൾ എന്തോരം മേടിച്ച് കൂട്ടണ്. ആ ഒരു എന്താ പറയുക, ഇപ്പോഴേ അവർ 1-ാം ക്ലാസ്, 2-ാം ക്ലാസ്, 3-ാം ക്ലാസ്, 4-ാം ക്ലാസ് ആയിട്ടുള്ളൂ. അതായത് 1-ാം ക്ലാസ്സിൽ 2 പേര്, പിന്നെ 5-ാം ക്ലാസ്സിൽ അവർ എപ്പോഴും അവരുടെ പേര് തന്നെ ഒക്കെ സനല് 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 എന്ന് പറയുമ്പോൾ ഓരോരുത്തരും കാറ്റീസം മുടങ്ങാണ്ട് പോയി വന്നതിന് ക്ലാസ്സിൽ ഫസ്റ്റിന് ഓരോന്നിനും മേടിക്കുമ്പോൾ നമുക്കത് ഈ പറഞ്ഞ പോലെ നമ്മുടെ മക്കൾ എല്ലാവരും ഇങ്ങനെ മേടിക്കണ കാണുമ്പോൾ നമുക്കത് വലിയൊരു സന്തോഷവും, മക്കൾ കൂടുന്തോറും അവർ തമ്മിലുള്ള സ്നേഹവും നമുക്ക് അവരോടുള്ള സ്നേഹവും കൂടി വരിക തന്നെയുള്ളൂ. അത് ജീവിതത്തിൽ എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ എന്താ പറയുക, ഓരോരുത്തരും മനസ്സിലാക്കി ഈ രീതിയിലേക്ക് വരാൻ വളരെ നല്ലത്.
എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് പഠിപ്പുണ്ട്, ആൺപിള്ളേർക്കായാലും പഠിപ്പുണ്ട്, രണ്ടാളും തുല്യതയിലാണ് പോണത്. അപ്പം കല്യാണം കഴിഞ്ഞ് ജോലി ആവണം, ജോലി കഴിഞ്ഞിട്ട് കുറച്ചാൾ ഫ്രീ ആയിട്ട് നടക്കണം, അതിനുശേഷം മക്കൾ മതി എന്നാണ് ഇപ്പം മിക്ക നവദമ്പതികളുടെയും തീരുമാനം. ചെറുപ്പക്കാരായാലും കല്യാണം കഴിഞ്ഞ ഉടനെ നമുക്ക് ദൈവം തരാണെങ്കിൽ ദൈവത്തിനൊരു സമയമുണ്ട് നമുക്ക് മക്കൾ വേണമെന്ന്. ആ സമയത്ത് നമ്മൾ മക്കളെ സ്വീകരിക്കാം. അതല്ല മറിച്ച് ദൈവം തരണ സമയത്ത് വേണ്ട അത് വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കാതെ ദൈവം തരുന്ന മക്കളെ നമ്മൾ സ്നേഹത്തോടെയും അതുപോലെ നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി മക്കളെ സ്വീകരിക്കുക. നമുക്കെപ്പോഴും നമ്മുടെ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് പ്രഗ്നൻ്റ് ആവുന്ന സമയത്തല്ല, നമുക്ക് കല്യാണം കഴിയുമ്പോൾ തൊട്ട് പ്രാർത്ഥിക്കണം. പ്രഗ്നൻ്റ് ആവാൻ ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനയും പിന്നെ അതിനുശേഷം നമ്മൾ 9 മാസം നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് വേണം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനായിട്ട്. ഞാൻ എൻ്റെ 4 ഡെലിവറി പ്രഗ്നൻ്റ് സമയത്തും ഞാൻ വയറ്റിൽ കൈവച്ച് മക്കൾക്ക് വയറിൽ കൈവച്ച് ഞാൻ ചേട്ടനോടും പറയും ഇടയ്ക്ക് രാത്രി കിടക്കാൻ നേരത്തൊന്ന് വയറ്റുമ്മ കൈവച്ച് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ ജനിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അതിന് മുന്നേ വയറ്റിലിരിക്കുന്ന സമയത്ത് തന്നെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പം ചിലപ്പോൾ അവർ കുറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, അത് നമ്മൾ നോക്കണ്ട. വലുതാകുമ്പോൾ ചിലപ്പോൾ ആ പ്രാർത്ഥനയുടെ ഒക്കെ ഫലം ഭാവിയിലായിരിക്കും അവർക്കത് അനുഭവിക്കാൻ പറ്റും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
പലരും ഇപ്പോൾ വേണ്ട, പിന്നീട് മതി, ഒന്നോ മതി രണ്ട് മതി എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞവരെ പിന്നീട് ഓടി നടക്കണ കണ്ടേക്കണം. മക്കളില്ലാണ്ടുള്ള സങ്കടവും കാര്യങ്ങളും 1 വർഷം 2 വർഷം 4 വർഷം 10 വർഷം 17 വർഷമായിട്ടും മക്കളില്ലാണ്ട് ഈ പറഞ്ഞ പോലെ 1-2 കൊല്ലത്തേക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഇപ്പോൾ 17 വർഷമായിട്ടും മക്കളില്ലാത്തവരുണ്ട്. അപ്പോൾ അവരുടെ സങ്കടം കാണുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇന്നത്തെ നവദമ്പതികളോട് പറയാൻ, നിങ്ങൾ എത്രയും നേരത്തെ കുട്ടികളെ സ്വീകരിക്കുക. അത് എത്ര ഒന്നോ രണ്ടോ മൂന്നോ നാലോ, കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ എത്ര പേര് നമ്മളെ നോക്കാനും നമുക്ക് നോക്കാനുണ്ടാവുമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇന്നത്തെ ദമ്പതികളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മക്കളുണ്ടായി അത് എത്ര എണ്ണം നിങ്ങളുടെ സൗകര്യം സന്തോഷം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ എൻ്റെ കുഞ്ഞെ, നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി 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 രാരിരോ, രാരി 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 രാരിരോ.